ഈ യോഗത്തിന്റെ ഉദ്ഘാടകൻ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആരാധ്യനായ അധ്യക്ഷൻ ശ്രീ കെ സുധാകരൻ അവർ ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഈ ചെത്തല്ലൂർ സംഘടിപ്പിക്കുന്ന, തച്ചനാട്ടുകര മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ഈ മതസൗഹാർദ്ദ സമ്മേളനവും സ്നേഹവിരുന്നും ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള, വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടുകളിലൂടെ സാധാരണക്കാരിൽ
നമ്മുടെ രാജ്യത്ത് ജനങ്ങളെ ഒറ്റക്കെട്ടായി ഒരു കുടുംബാംഗങ്ങളെ പോലെ ഈ ചടങ്ങ് നടത്തുമ്പോൾ ഈ നാടിന്റെ അസ്തിത്വത്തെക്കുറിച്ചുള്ള അഭിമാനം നമ്മുടെയൊക്കെ മനസ്സിന്റെ അകത്ത് തുളുമ്പുകയാണ്. ലോകത്തെത്രയോ രാഷ്ട്രങ്ങളുണ്ട്. ഇന്ത്യ രാജ്യം മതേതര രാഷ്ട്രമാണ്, ജനാധിപത്യമാണ്, മതേതരത്വമാണ് ഒക്കെയാണ്. ഈ മതേതരത്വ രാഷ്ട്രത്തിന്റെ ഒരു പ്രത്യേകതയാണ് ഇത്. ഇവിടെ കൂടിയിരിക്കുന്നവരെല്ലാവരും മുസൽമാന്മാരല്ല, എല്ലാ മതങ്ങളും ഒരുമിച്ച് നിൽക്കുകയാണ്. ഒരു ലക്ഷ്യത്തിലേക്ക് നോക്കിക്കൊണ്ടാണ് ഞാനും നിങ്ങളും ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. അപ്പൊ സ്വാതന്ത്ര്യം കിട്ടുമ്പോ ഇന്ത്യ രാജ്യത്ത് വിഭജനമാണ്, വിഭജിക്കപ്പെട്ട നാടാണ് നമ്മുടെ നാട്. സ്വാതന്ത്ര്യം നിലനിൽക്കില്ല എന്ന് ലോകത്തിലെ മുഴുവൻ രാഷ്ട്ര നേതാക്കന്മാരും പറഞ്ഞിട്ടുണ്ട്. ഇന്ത്യയിലെ സ്വാതന്ത്ര്യം നിലനിൽക്കില്ല. ഈ നാടിന്റെ വൈകാരികമായ ഒരുപാട് ഘടകങ്ങൾ വ്യത്യസ്തമാണ്. ഇവിടെ ജാതികൾ വ്യത്യസ്തമാണ്, മതങ്ങൾ വ്യത്യസ്തമാണ്, ഭാഷകൾ വ്യത്യസ്തമാണ്, സംസ്കാരങ്ങൾ വ്യത്യസ്തമാണ്, ആചാരങ്ങൾ വ്യത്യസ്തമാണ്, അനുഷ്ഠാനങ്ങൾ വ്യത്യസ്തമാണ്, എല്ലാം വ്യത്യസ്തമാണ്. ഈ വൈവിധ്യങ്ങളെ കോർത്തിണക്കിക്കൊണ്ടൊരു രാഷ്ട്രത്തിന്റെ സ്വാതന്ത്ര്യം നിലനിൽക്കുമെന്ന് ലോകത്തിൽ ആരെങ്കിലും വിശ്വസിക്കുമോ? ലോകത്തിലെ മിക്കവാറും ഭരണാധികാരികൾ പറഞ്ഞിട്ടുണ്ട്, പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന് ഈ വൈവിധ്യങ്ങളെ കോർത്തിണക്കി കൊണ്ടുപോകാൻ സാധിക്കില്ല, ഇന്ത്യ തകരും, നിലനിൽക്കില്ല, ഈ രാഷ്ട്രം തകരും. കഴിഞ്ഞ ആഴ്ച ഞാൻ എൻ്റെ പഴയ ആറ്റ്ലസ്, പഴയ ഇത് ഡയറി പരിശോധിക്കുമ്പോൾ അതിൻ്റെ അകത്ത്